ഹായ് ഹലോ, ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ ഇതേപോലെ വെയിലുള്ളൊരു ദിവസം കാണുന്നത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി. ഇന്ന് തുണിയൊക്കെ എടുത്ത് വിരിച്ചിട്ട് ഉണക്കാലോ എന്നുള്ള പ്ലാനിങ്ങിലാട്ടോ രാവിലെ എഴുന്നേറ്റത്. ഹായ് ഹലോ, ഇന്ന് രാവിലെ നല്ല വെയിലുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട്. തുണിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. മഴക്കോളുമില്ല, ആകാശം നല്ല തെളിഞ്ഞ കേട്ടോ നിൽക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വെയിലടിക്കുന്നത്. ഞാൻ വേണ്ട നമ്മുടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടായിരുന്നു തുണി ഉണങ്ങാത്തതുകൊണ്ട്. നല്ലപോലെ നടിച്ച് ഈ കഴുകിയിട്ട തുണികളൊന്ന് ഉണങ്ങി കിട്ടിയ ആശ്വാസമായിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ രാവിലത്തെ വിശേഷം. ചേട്ടായി രാവിലെ വർക്കിന് പോയി. പത്തനംതിട്ടയിലൊരു ക്രിസ്ത്യൻസിൻ്റെ എൻഗേജ്മെൻ്റ് ആട്ടോ. അപ്പോൾ അതിനൊരു 7:15 പോയി. ഡ്രസ്സൊക്കെ ഓരോരുത്തടത്താണ് ഞാൻ ഇട്ടേക്കുന്നത്, കസേരയിലും അവിടെ ഇവിടെയൊക്കെ. ഞാൻ ഇപ്പം പറഞ്ഞതേ ഉള്ളൂ നല്ല വെയിലെന്നാ വെയിൽ പോയി കേട്ടോ. മഴക്കാറ് കയറുന്നുണ്ട്. നമുക്കപ്പോൾ ഈ വെയിലുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ഇടാം. തറയിലൊന്നും ഇപ്പോൾ ഇടാൻ പറ്റത്തില്ല, കാരണം തറയൊന്നും ഉണങ്ങിയിട്ടില്ല, ഭയങ്കര നനഞ്ഞ് കിടക്കുക. വെയിലുണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴത്തേക്കും വെയിൽ മങ്ങുന്നു. വെയിലിങ്ങനെ ഒന്ന് നിന്ന് കിട്ടിയായിരുന്നെങ്കിൽ. മഴ സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടി തുണി ഉണക്കാനാട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ മഴ ഇനി എപ്പോൾ പെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം സമയം 8:30 ആയിട്ടേ ഉള്ളേ, നല്ല വെയിൽ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ബാ. നീണ്ട നാളുകൾക്ക് ശേഷമായിട്ട് ഇത്രയും വെയിൽ വരുന്നത്. നിങ്ങൾ വെയിൽ നോക്ക്, വെയിലത്ത് കുറച്ച് നേരം ഇരിക്കാൻ തോന്നും. തറയൊക്കെ തണുത്ത് കിടക്കുമായിരുന്നു. എല്ലാം ഒന്ന് ചൂടാവട്ടെ. ഭയങ്കര വെയിലുണ്ട്, പക്ഷെ മഴക്കാറും ഉണ്ട് കേട്ടോ. അല്ല, മഴക്കാറില്ല, ആ സൈഡില്ല. മഴക്കാറ് വരുന്ന കണ്ടോ നിങ്ങൾ? ആ സൈഡിൽ നിന്ന് ഇരുണ്ട് മഴക്കാറ് വരുന്നുണ്ട്, പക്ഷേ വെയിലുണ്ട്. നന്നായിട്ട് വെയിലിരിക്കട്ടെ. അവിടെ മേളി നോക്കിയാൽ നിങ്ങൾക്ക് സൂസിയമ്മയും ദേവകിയൊക്കെ കാണാൻ പറ്റും. തുണി വിരിക്കുന്ന കേട്ടോ. ദേവകിയൊക്കെ ഡൽഹിയിലാണേ. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ചമ്മന്തിയും പയറുതോരനും ഉള്ളത് കേട്ടോ. പിന്നെ ചക്കയുണ്ട്, അത് ഞാൻ എടുത്തില്ല, എനിക്ക് ചക്ക ഇഷ്ടമല്ല. എനിക്ക് ചമ്മന്തിയും പയറുതോരനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് തൊട്ട് ഈ ചെറുപയർ തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് രണ്ടും വെച്ച്, പിന്നെ മുട്ട ഞാൻ രാവിലെ കഴിച്ചു, അതുകൊണ്ടാട്ടോ മുട്ട പൊരിക്കാത്തത്. ഒരു ദിവസം ഞാൻ ഒരു മുട്ട കഴിക്കാറുള്ളൂ. നമ്മുടെ ഇവിടെ ആണെങ്കിൽ തുണിയൊക്കെ ഉണങ്ങി കിട്ടാനുള്ള നല്ല അടിപൊളി വെയിലുണ്ടായിരുന്നേ. ഇപ്പം വെയിലെല്ലാം മങ്ങി നല്ല മഴയ്ക്കുള്ള കാറ്റൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതുവരെ മഴ പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റേ. കണ്ടോ കണ്ടോ, നല്ല എൻ്റെ അമ്മേ, നല്ല കാറ്റുണ്ട്. ഞാനാണെങ്കിൽ ഈ തോർത്തൊക്കെ കഴുകിയിട്ട് കേട്ടോ, വെയിൽ ഉള്ളതുകൊണ്ട് കഴുകിയിട്ടതാ. ഭയങ്കര കാറ്റ് വരുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് നല്ല കാറ്റുണ്ട്.
അപ്പോൾ മഴയൊക്കെ മാറി എന്നാട്ടോ തോന്നുന്നത്. നിങ്ങൾ കാറ്റിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. നല്ല കാറ്റുണ്ട്. ഈ ജനുവരി മാസത്തിലൊക്കെ അടിക്കുന്ന ജനുവരി കാറ്റില്ലേ, അതേപോലത്തെ കാറ്റ്. ഇപ്പോൾ സമയം ഏകദേശം 3:30 ആയതേ ഉള്ളൂ കേട്ടോ. നല്ല കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര ശക്തിയായിട്ട് നല്ല അടിപൊളി കാറ്റ് വീശുന്നു. തുണിയൊക്കെ ഉണങ്ങി കിട്ടി കേട്ടോ. 3-4 ദിവസത്തെ തുണി ഒരുമിച്ച് ഉണങ്ങി കിട്ടി. പിന്നെ ഈ മുഖത്തിടുന്ന നമ്മുടെ പച്ചരി ഞവരേരി കേട്ടോ എപ്പോഴും ഇടുന്ന സാധനം. ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. ഇപ്പോൾ ഇതൊന്നും ഇടാനുള്ളൊരു മൈൻഡില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ചു മുഖത്തിങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ മുഖത്തൊരു തരിതരിപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിതിടാം. ഇത് എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിൽ കാണും. കാരണം ഞാൻ എടുക്കുമ്പോഴത്തേക്കും കുറച്ചധികം എടുത്ത് അരച്ച് വെക്കും. ഫ്രിഡ്ജിലിരുന്ന് ഇതങ്ങ് കട്ടിയാകും. കട്ടിയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒടിച്ചെടുക്കാൻ പോലത്തെ കട്ടിയായിട്ട് ഇരുന്നോളും, ചീത്തയാവത്തില്ല കേട്ടോ. അങ്ങനെ എടുത്തങ്ങ് വെച്ചാൽ മതി. അപ്പം മഴയൊക്കെ മാറി. ഞാൻ വിചാരിച്ചിരുന്നു നേരത്തെ കുളിക്കാമെന്ന്. സാധാരണ 6 മണി ടു 7 മണി ഇതിനുള്ളിലാണ് കുളിയും ജപമൊക്കെ നടത്തുന്നത്. അപ്പം ഞാൻ ഇന്ന് ചൂടൊക്കെ ഉള്ളതുകൊണ്ട് വിചാരിച്ച് നേരത്തെ അങ്ങ് കുളിച്ചേക്കാം, വെച്ച് താമസിക്കേണ്ട. കുളിച്ചിട്ട് നമുക്ക് മനോരമാമന്റെ കടയിലും പോകണം ഏത്തപ്പഴം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ചേട്ടായി ഇതുവരെ വന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ കഴിയാറായെന്ന് പറഞ്ഞു. ഈ പാക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണേ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഈ പാക്കാണ് ഇടുന്നത്. ഞാൻ ഇത് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മുക്കിനോട്ട് പോയിട്ട് വരാം. നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ചേട്ടായി വന്നു കേട്ടോ. ചേട്ടായി വന്നിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോവാം. കുറച്ച് നാൾ തവിഞ്ഞിരിക്കുമായിരുന്നു. മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ പഴം വാങ്ങിക്കാൻ മനോരമാമന്റെ കടയിൽ പോകുന്നു. ഹായ് മാമാ. ആ യൂട്യൂബിടെ ചേട്ടായി മഴ. ചേട്ടാ ഇങ്ങനെ നടക്കാതെ നമുക്ക് കടയിൽ കയറിയിരിക്കാം. സിറന്ത് കൺകളിൽ എരിയും ഓംകാര തിക്കുണ്ടമേ.
ഇറക്കി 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 ഇറക്കി.
കയറിന്ന് വിട്.
അച്ഛൻ വരുമോ ഇനി?
You should വൈകിട്ട് പത്തനകത്ത് പോവോ?
എന്തിനാ?
ജിം.
നാളെ വല്ലതായിരിക്കും.
എനിക്ക് ഏത്തപ്പഴം വേണം.
മതിയോ? 90.
ചേട്ടാ ചെരുപ്പിന്റെ അടി കീറിയല്ലോ. ഞങ്ങൾ ഫേഷ്യൽ ചെയ്യുവാണ്. ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റെപ്പാട്ടോ ഈ സ്റ്റെപ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റെപ്പാണ് ഈ സ്റ്റെപ്പ്. ഒരു ഫേഷ്യൽ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി, കുറേ ദിവസവും ഒരു മാസത്തിൽ പുറത്തെങ്ങാണ്ടായി. ചേട്ടായിക്ക് ചെയ്യാനും വേണ്ടി വാങ്ങിച്ചത്. ഞാനൊന്നും ചെയ്യത്തില്ല കേട്ടോ, ചേട്ടായിക്ക് ചെയ്ത് കൊടുക്കാൻ വാങ്ങിച്ചത്.
കാക്ക കൊള്ളിച്ച കൊക്കാവില്ല. പോവാണോ?
അല്ല.
ചൂടെടുക്കുന്നോ? എൻ്റെ മോനെ കുഞ്ഞ്, ഇവിടെല്ലാം മുടിയില്ല.
ഇല്ല.
ഉച്ചിയില്ലേ?
ഇല്ല.
നിനക്കറിയാമോ ഉച്ചി മുടിയില്ലെന്ന്? നിക്ക്, അയ്യോ ഉച്ചി മുടിയില്ല ചേ.
എന്ത് ചെയ്യാൻ പറ്റും? എടി, ഒരു കോയിൻ എടുത്തേടി.
എത്ര രൂപയുടെ?
ഏതെങ്കിലും ഒരു കോയിൻ. ഇതെന്ത് നമ്മൾ ഉരുന്നറിയാം. ഇതാണ് ജിമ്പൽ വെക്കുന്നത്. ഇന്നലെ ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ട് ജീഷന്റെ ജിമ്പൽ എടുത്തുകൊണ്ട് പോയപ്പോൾ ഈ ബേസ് പ്ലേറ്റ് ഇതിനകത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജിമ്പൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അയാൾക്ക് നാളെ വർക്കുണ്ടെന്ന്. വർക്കൊന്നുമില്ല, വെറുതെ അങ്ങ് തള്ളുന്നേ അവൻ.
ജിജേഷ് ചേട്ടൻ വീഡിയോഗ്രാഫറാട്ടോ. ചേട്ടയുടെ മുഖം കാണിക്കുക. ഫേഷ്യൽ ചെയ്ത് കണ്ടോ, വെളുത്ത്. 10 വട്ടം ഇങ്ങനെ ചെയ്താൽ മതി ചേട്ടാ, ഈ കുടുംബം അങ്ങ് വെളുക്കുക. ഇതാണ് ചേട്ടായുടെ വർക്ക് ചെയ്യുന്ന സ്ഥലം. ആ വൃത്തിയുണ്ടോ? ഒരടിക്കും ചിട്ടയൊന്നും ഇല്ലാണ്ട് വെച്ചേക്കുന്നത്. പക്ഷെ ഞാൻ ഇതിലൊന്നും തൊടത്തില്ല കേട്ടോ, എങ്ങാനും കളഞ്ഞു പോയാൽ പിന്നെ എന്നെ ശരിയാക്കും. ആറ്റുവാളയോ? എന്തേട്ടേ ആറ്റുവാളയോ?
ആറ്റുവാള.
ആറ്റുവാള ആ മീനാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം എന്റെ ഈ കരിഞ്ഞിലുണ്ടോ ഇതിലൊന്നും ഇത് മസാല പിടിക്കുന്നേ ഇല്ല. ഞാൻ പിന്നെ ഇങ്ങനെ എടുത്തിട്ട് എനിക്കറിയത്തില്ല.
കരിഞ്ഞാന്നോ അത്? നല്ലതാണ്ടാന്നല്ല അവരിട്ടത്.
അതാ ഇത് ആറ്റിലെ മീനാന്ന് കേട്ടോ.
അല്ല.
പിന്നെ ഭയങ്കര കൊഴുകൊഴുപ്പൊക്കെ. ചേട്ടാ ഇപ്പോൾ രാത്രിയിലാണെങ്കിൽ ഈ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 2 കിലോ അടുപ്പിച്ച് നമ്മുടെ ചട്ടിയൊക്കെ നിറഞ്ഞുണ്ട് കേട്ടോ. ഈ മീൻ ചേട്ടായി മാത്രമേ കൂട്ടിയുള്ളൂ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് ഭയങ്കര നെയ്യും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര നെയ്യായിരുന്നു. പുറത്ത് ഭയങ്കര മഴയും നമുക്കാണെങ്കിൽ കറണ്ടും ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ മിക്ക ദിവസവും കറണ്ടില്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.